അമേരിക്കയെ ഉപദ്രവിക്കുന്ന രാജ്യങ്ങൾക്കുമേൽ ഉയർന്ന താരിഫ് ഉയർത്തുമെന്ന മുന്നറിയിപ്പുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ചൈന, ഇന്ത്യ, ബ്രസീൽ എന്നീ രാജ്യങ്ങളാണ് ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളെന്ന് ട്രംപ് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുന്ന ആളുകൾക്കും രാജ്യങ്ങൾക്കും താരിഫ് ഏർപ്പെടുത്താൻ പോവുകയാണിപ്പോൾ. നമ്മെ ദ്രോഹിച്ചുകൊണ്ട് അവർ സ്വന്തം രാജ്യത്തെ മികച്ചതാക്കാൻ നോക്കുകയാണെന്നും തിങ്കളാഴ്ച ഫ്ലോറിഡ റിട്രീറ്റിൽ ഹൗസ് റിപ്പബ്ലിക്കന്മാരുടെ ചടങ്ങിൽ പങ്കെടുക്കവെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് ഫണ്ട് വലിയ തോതിൽ ഒഴുക്കുന്ന ഒരു ന്യായമായ സംവിധാനം അമേരിക്ക സൃഷ്ടിക്കുകയും ചെയ്യും. ഇതിലൂടെ രാജ്യം വീണ്ടും സമ്പന്നമായി മാറുകയും ചെയ്യും. മറ്റ് രാജ്യങ്ങളുടെ നേട്ടത്തിനായി നമ്മുടെ പൗരന്മാരുടെ മേൽ നികുതി ചുമത്തുന്നതിനു പകരം നമ്മുടെ പൗരന്മാർക്ക് പ്രയോജനം ചെയ്യുന്നതിനായി വിദേശ രാജ്യങ്ങൾക്ക് മേൽ താരിഫുകളും നികുതികളും ചുമത്തുകയാണ് വേണ്ടതെന്നും ട്രംപ് വെളിപ്പെടുത്തുകയുണ്ടായി. മറ്റ് രാജ്യങ്ങളിലേക്ക് നോക്കുക. ചൈന യഥാർത്ഥത്തിൽ വലിയൊരു താരിഫ് മേക്കറാണ്. ഇന്ത്യയും ബ്രസീലും മറ്റ് പല രാജ്യങ്ങളും അങ്ങനെയാണ് നിലനിൽക്കുന്നത്. ഇനി നമ്മൾ ഇതൊരിക്കലും അനുവദിക്കില്ല. നമ്മൾ അമേരിക്കയെ ഒന്നാമതെത്തിക്കാൻ പോവുകയാണിനി. മറ്റ് രാജ്യങ്ങളുടെ താരിഫ് വർദ്ധിക്കുന്നതോടെ അമേരിക്കൻ തൊഴിലാളികൾക്കും വ്യവസായങ്ങൾക്കുമേലുള്ള നികുതി കാര്യമായി കുറയും. വൻതോതിൽ ഫാക്ടറികളും ജോലികളും നാട്ടിലേക്ക് തിരികെ വരികയും ചെയ്യും. താരിഫുകൾ ഒഴിവാക്കണമെങ്കിൽ കമ്പനികൾ യു എസിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ യു എസ് തിരിച്ചയച്ച അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ വിസമ്മതിച്ച കൊളംബിയൻ നടപടിയെ ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതി ചുമത്തിയായിരുന്നു ട്രംപ് പ്രധാനമായും നേരിട്ടത്. അധിക നികുതി ചുമത്തിയതിനു പിന്നാലെ കുടിയേറ്റക്കാരുമായുള്ള വിമാനം സ്വീകരിക്കാൻ കൊളംബിയ വിസമ്മതിക്കുകയും ചെയ്തു. കുടിയേറ്റക്കാരുമായി വന്ന സൈനിക വിമാനങ്ങൾ തിരിച്ചയച്ചത് അംഗീകരിക്കാനാകില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊളംബിയയ്ക്ക് മേൽ അധിക നികുതി ചുമത്താൻ ട്രംപ് പ്രധാനമായും ഉത്തരവിട്ടത്. ഇത്തരമൊരു നീക്കത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് അറിയിച്ചെങ്കിലും കൊളംബിയയുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ പ്രതികരണവും നിലവിലുണ്ടായിട്ടില്ല. കൊളംബിയൻ തലസ്ഥാനമായ ബൊഗോട്ടയിലേക്കായിരുന്നു അനധികൃത കുടിയേറ്റക്കാരുമായി യു എസ് സൈനിക വിമാനം പ്രധാനമായും എത്തിയിരുന്നത്. പക്ഷേ വിമാനത്തിനുള്ള ലാൻഡിംഗ് അനുമതി വിമാനത്താവള അധികൃതർ നിഷേധിക്കുകയും ചെയ്തു. ഇത്തരമൊരു നീക്കത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് അറിയിച്ചെങ്കിലും കൊളംബിയയുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ പ്രതികരണവും നിലവിൽ ഉണ്ടായിട്ടില്ല.